നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഡിസംബർ മാസം 23-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സ്വകാര്യ വാഹനങ്ങൾ പണം വാങ്ങി അനധികൃതമായിട്ട് ഓടിക്കാൻ നൽകുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar. RC ഉടമയുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ സഹോദരങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ വാഹനം ഓടിക്കാം. ഒരു ബന്ധവുമില്ലാത്ത ആളുകൾക്ക് വാഹനം പണം വാങ്ങിച്ച് ഓടിക്കാൻ കൊടുക്കരുതെന്നാണ് ഗതാഗത കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇനി വിട്ടുവീഴ്ചയില്ലെന്നും കളർകോട് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇനിയൊരു ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുവാനായിട്ട് 5000-വും 10,000-വും 20,000 രൂപയൊന്നും എണ്ണിക്കൊടുക്കേണ്ട ആവശ്യമില്ല. വെറും 899 രൂപയ്ക്ക് ഇനി നമുക്ക് ആരോഗ്യ ഇൻഷുറൻസ് ലഭിക്കുന്നതാണ്. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്ക് നിവ ബുപ്പയുമായിട്ട് സഹകരിച്ചാണ് ഈ ഇൻഷുറൻസ് നടപ്പിലാക്കുന്നത്. ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ എത്തിച്ചേർന്നാൽ ഈ സ്കീമിനെ പറ്റി വിശദമായിട്ട് അന്വേഷിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കും. ലോക്കൽ പോസ്റ്റ് ഓഫീസുകളിൽ എത്തിയിട്ട് കാര്യമില്ല, അവർക്കിതിനെപ്പറ്റി അറിയണമെന്നില്ല. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവർക്ക് ഇൻഷുറൻസിൽ അംഗത്വം എടുക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ആശുപത്രികളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് ആണ് ഈ സ്കീമിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അതും 15 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് കവറേജ് ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെ ഈ സ്കീമിലേക്ക് ചേർക്കുവാനും സാധിക്കും. കുടുംബമായിട്ട് പദ്ധതിയിലേക്ക് ചേരുമ്പോഴേക്കും ഈ 899 എന്ന നിരക്കിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. കൂടുതൽ വിശദാംശങ്ങൾ അറിയുന്നതിനായിട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസുകളുമായിട്ട് ബന്ധപ്പെടുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ ഒരു ഗഡു വിതരണം പ്രഖ്യാപിച്ചിരുന്നു. നാളെ മുതൽ ആരംഭിക്കുകയാണ്. നാളെ ഡിസംബർ 23-ാം തീയതി 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളിൽ ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് കൈകളിലേക്കും ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. 2 ഗഡു പെൻഷനാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഇപ്പോൾ ആദ്യം ഒരു മാസത്തെ പെൻഷൻ ഗഡുവാണ് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ 4 മാസത്തെ 6400 രൂപ നമുക്കിപ്പോൾ കുടിശ്ശികയുണ്ട്. ഈ കുടിശ്ശിക ആനുകൂല്യം 2025 മാർച്ച് മാസത്തോടെയൊക്കെയാകും സർക്കാർ വിതരണം ചെയ്ത് പൂർത്തിയാക്കുക എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ 2 ഗഡുക്കൾ വിതരണം ചെയ്യേണ്ടതിൽ ഒരു ഗഡു കൂടി ഇനി നമുക്ക് അധികം ലഭിക്കാനുണ്ട്. അതായത് 2024-25 സാമ്പത്തിക വർഷത്തിൽ 2 ഗഡുക്കൾ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. അതിൽ ഒരു ഗഡു ഓണക്കാലത്തോടനുബന്ധിച്ചുകൊണ്ട് 1600 രൂപ വിതരണം ചെയ്തിരുന്നു. ഇനി ഒരു ഗഡു കൂടി വിതരണം ചെയ്യാനുണ്ട്. അത് 2025 പുതുവർഷത്തോടെയൊക്കെ ആയിരിക്കും നമുക്ക് ലഭിക്കുക എന്നാണ് സൂചന. പിന്നീട് 3 ഗഡുക്കൾ കൂടി വിതരണം ചെയ്യാനുണ്ട്. അത് ഈ 3 ഗഡുക്കൾ അത് 2025-26 സാമ്പത്തിക വർഷത്തിലായിരിക്കും വിതരണം ചെയ്ത് പൂർത്തിയാക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് അന്ത്യോദയ അന്ന യോജന ഗുണഭോക്താക്കൾക്കുള്ള റേഷൻ പഞ്ചസാരയുടെ വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കിലോഗ്രാമിന് 21 രൂപയുണ്ടായിരുന്നത് 27 രൂപയായിരിക്കുകയാണ്. വില കൂട്ടിയതിനൊപ്പം തന്നെ റേഷൻ വ്യാപാരികൾക്കുള്ള കമ്മീഷനും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ 1 കിലോഗ്രാം പഞ്ചസാര വിതരണം ചെയ്യുന്നതിന് 50 പൈസയാണ് ലഭിച്ചിരുന്നത്. ഇത് 1 രൂപയാക്കി.
ഇതിനു മുൻപ് 2018 ഓഗസ്റ്റിലാണ് റേഷൻ പഞ്ചസാരയുടെ വില വർദ്ധിപ്പിച്ചത്. കിലോഗ്രാമിന് 13 രൂപ 50 പൈസയായിരുന്ന വില അന്ന് 21 രൂപയായാണ് വർദ്ധിപ്പിച്ചത്. റേഷൻ പഞ്ചസാരയുടെ വിതരണത്തിലൂടെ സർക്കാരിനുണ്ടാകുന്ന പ്രതിവർഷ ബാധ്യത കുറയ്ക്കാൻ വില കിലോഗ്രാമിന് 31 രൂപയാക്കണമെന്നാണ് സപ്ലൈകോ ആവശ്യപ്പെട്ടത്. എന്നാൽ പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ ആവശ്യപ്പെട്ടത് 25 രൂപയാക്കണമെന്നാണ്. ഇത് രണ്ടും പരിഗണിച്ചാണ് സർക്കാർ 27 രൂപ വില നിശ്ചയിച്ചിരിക്കുന്നത്. അവസാനമായി സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവിലയിൽ വൻ വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. ശനിയാഴ്ച ഡിസംബർ 21-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 60 രൂപയും പവന് 480 രൂപയുമാണ് കൂടിയത്. 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് 7100 രൂപയിലും പവന് 56,800 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.